എറണാകുളം മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം എൽഡിഎഫ് പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗോതുരുത്ത് മുസിരിസ് സ്റ്റേജിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് പൊതുയോഗം സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. എറണാകുളം മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചറുടെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി എൽഡിഎഫ് പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് പൊതുയോഗം സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ബിജെപിക്ക് ഏതാണ്ട് സാച്ചുറേഷൻ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടാവുന്നതിന്റെ പരമാവധി സീറ്റിലേക്ക് അവരെത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, രാജസ്ഥാനിലുള്ള 25 സീറ്റിൽ 25 സീറ്റും ബിജെപിക്കാണ്, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ മറ്റ് പല, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഇവിടെ എല്ലാം എടുക്കും. അങ്ങനെ പോട്ടെ, നമ്മളിപ്പോൾ കണ്ടത് ഇതാണ്. ഇതിന്റെ കൂടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, 2019-ൽ ബിജെപിയുടെ കൂടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ ബിജെപിയുടെ കൂടെ ഇല്ല. 2024-ൽ ഏതൊക്കെയാണ്? തമിഴ്നാട്ടിലെ അണ്ണാ ഡിഎംകെ പ്രധാനപ്പെട്ട പാർട്ടിയാണ്. അവിടെ മുഖ്യമന്ത്രി തന്നെ ഉണ്ടായിരുന്നു അവർക്ക്, പന്നീർ സെൽവം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകൾ. പഞ്ചാബിലെ പ്രധാനപ്പെട്ട പാർട്ടി അകാലിദൾ 2019-ൽ ബിജെപിയുടെ കൂടെ ആയിരുന്നു, ഇപ്പൊ അതില്ല. അതുകൊണ്ടാണ് പലതവണ കാലുമാറി ഇന്ത്യ മുന്നണിയെല്ലാം രൂപപ്പെടുത്തുന്നതിന് തന്നെ ഒരു പങ്ക് വഹിച്ച നിതീഷ് കുമാറിനെ, ആ ആൾ എപ്പം എങ്ങോട്ട് കാലുമാറുമെന്ന് അദ്ദേഹത്തിന് തന്നെ അറിഞ്ഞുകൂടാന്നാണ്.
ഡിവിൻ കെ ദിനകരൻ അധ്യക്ഷത വഹിച്ചു. T R boss, A S Anilkumar, M R Shobhanan, T R Lalan, Leena Viswan തുടങ്ങിയവർ സംസാരിച്ചു.